Palakkad വാളയാറിൽ ആൾക്കൂട്ട ആക്രമണത്തെ തുടർന്ന് കൊല്ലപ്പെട്ട അതിഥി തൊഴിലാളി റാം നാരായണൻ ബഗേലിന്റെ മൃതദേഹം ഏറ്റെടുക്കില്ലെന്ന് ബന്ധുക്കൾ. കൊലയാളികളെ എല്ലാവരെയും അറസ്റ്റ് ചെയ്യണം. സർക്കാർ നഷ്ടപരിഹാരം തന്നെങ്കിൽ മാത്രമേ മൃതദേഹം ഏറ്റെടുക്കൂ എന്നും ബന്ധുക്കൾ. റാം മോഹൻ നാരായണൻ നേരിട്ടത് അതിക്രൂര മർദ്ദനമാണെന്ന് കണ്ടെത്തിയിരുന്നു. സാരംഗ് ചേരുന്നുണ്ട് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി. സാരംഗ്, എന്താണ് കൂടുതൽ വിവരങ്ങൾ? അതായത് ബന്ധുക്കൾ പറയുന്നത് മൃതദേഹം ഏറ്റെടുക്കില്ല, എല്ലാവരെയും അറസ്റ്റ് ചെയ്യണം, നഷ്ടപരിഹാരം തന്നെങ്കിൽ മാത്രമേ മൃതദേഹം ഏറ്റെടുക്കൂ എന്നാണ് ഇപ്പോൾ ബന്ധുക്കളുടെ ആവശ്യം. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും അവന്തിക സൂചിപ്പിച്ചതുപോലെ തന്നെ പാലക്കാട് വാളയാറിൽ കൊല്ലപ്പെട്ട, അതായത് അതിക്രൂരമായി മർദ്ദനത്തിനിരയായി ആൾക്കൂട്ട മർദ്ദനത്തെ തുടർന്ന് കൊല്ലപ്പെട്ട അതിഥി തൊഴിലാളിയായിട്ടുള്ള റാം നാരായണൻ ബാഗേലിന്റെ മൃതദേഹം ബന്ധുക്കൾ ഏറ്റെടുക്കില്ല എന്നാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. മൃതദേഹം ഇപ്പോൾ ഉള്ളത് തൃശൂർ മെഡിക്കൽ കോളേജിലാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകാനുള്ള ശ്രമത്തിനിടയിലാണ് അവർ മൃതദേഹം സ്വീകരിക്കില്ല എന്നറിയിച്ചിട്ടുള്ളത്. പ്രധാനമായും പറഞ്ഞിട്ടുള്ളത് ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ ആളുകളെയും, അതായത് പ്രതികളായിട്ടുള്ള എല്ലാ ആളുകളെയും അറസ്റ്റ് ചെയ്യണം എന്നുള്ള കാര്യമാണ്. നിലവിൽ ഈ ആൾക്കൂട്ട മർദ്ദനത്തിന്റെ ഭാഗമായിട്ട് ഏതാണ്ട് 5 RSS പ്രവർത്തകരെ മാത്രമാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. RSS പ്രവർത്തകരാണ് ഇത്തരത്തിൽ ഈ റാം നാരായണൻ ബാഗേലിനെ അതിക്രമിച്ച് കൊലപ്പെടുത്തിയത്. ഇതിൽ കൂടുതൽ ആളുകളുണ്ടെന്നും ഇവരെ കൂടി അറസ്റ്റ് ചെയ്യണം എന്നുള്ളതുമാണ് ഇത്തരത്തിൽ ഈ കുടുംബത്തിന്റെ പ്രധാന ആവശ്യം. അതുപോലെ തന്നെ 25 ലക്ഷം രൂപ ഈ ആളുകൾക്ക്, ഈ മരണപ്പെട്ട അതിഥി തൊഴിലാളിയുടെ കുടുംബത്തിന് നൽകണം, ധനസഹായം നൽകണം എന്നുള്ള കാര്യം കൂടി കുടുംബം മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്നിരുന്നാലും ഈ റാം മോഹൻ നാരായണൻ നേരിട്ടത് അതിക്രൂരമായിട്ടുള്ള മർദ്ദനമാണെന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സർജന്മാർ കണ്ടെത്തിയിരുന്നു. അതായത് അദ്ദേഹത്തിന്റെ ദേഹത്ത് ഒരിടത്ത് പോലും അതിക്രൂരമായി മർദ്ദനമേൽക്കാത്ത സ്ഥലങ്ങളില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ പ്രതികൾക്കെതിരെ ഗുരുതര വകുപ്പുകൾ ചുമത്തണം എന്നും ഈ കുടുംബം ആവശ്യപ്പെടുന്നുണ്ട്. ഇദ്ദേഹം ഇതൊരു ദളിത് വിഭാഗത്തിൽപ്പെടുന്ന, മരണപ്പെട്ട റാം നാരായണൻ ഒരു ദളിത് വിഭാഗത്തിൽപ്പെടുന്ന കുടുംബാംഗമാണ്. അതുകൊണ്ട് തന്നെ SC ST വകുപ്പുകൾ കൂടി ചുമത്തണമെന്നും ഈ വകുപ്പുകൾ ചുമത്താതെയാണ് നിലവിൽ ഈ പ്രതികളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഈ കുടുംബം അറിയിക്കുന്നുണ്ട്. ഏതാണ്ട് 8 ദിവസം മുൻപാണ് ഇത്തരത്തിൽ ഛത്തീസ്ഗഡിൽ നിന്ന് തൊഴിൽ തേടി ഈ റാം നാരായണൻ ബാഗേൽ കേരളത്തിലേക്ക് എത്തുന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ അതിക്രൂരമായ മർദ്ദനം നേരിട്ട് മരണപ്പെടുന്നത്. എന്തിനായാലും വലിയ ക്രൂരമായിട്ടുള്ള മർദ്ദനമാണ് എന്നുള്ള കാര്യമാണ് ഇതിനോടകം തന്നെ തെളിയുന്നത്. 5 RSS BJP പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു. എങ്കിലും വലിയ രീതിയിലുള്ള നഷ്ടപരിഹാരം ലഭിക്കാതെ, അതായത് 25 ലക്ഷം രൂപയെങ്കിലും നഷ്ടപരിഹാരം ലഭിക്കാതെ ഈ മൃതദേഹം ഏറ്റെടുക്കില്ല എന്നാണ് നിലവിൽ ബന്ധുക്കൾ പോലീസിനോടും അതുപോലെ തന്നെ മറ്റ് അധികൃതരോടും അറിയിച്ചിട്ടുള്ളത്. അവന്തിക.
ശരി, സാരംഗാണ് വിശദാംശങ്ങൾ നൽകിയത്.